നിലവിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന Milaf cola നമ്മുടെ കയ്യിലും കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങളോട് ചോദിക്കാനുള്ള ഒരൊറ്റ കാര്യമാണ്, ഇത് നമ്മുടെ കൊക്കോകോളിനെ മറിച്ചു വിടുമോ എന്നുള്ളതാണ്.
നമ്മുടെ നാട്ടിൽ ഈ ഒരു സാധനത്തിട്ട് കുടിച്ചു നോക്കിയില്ലേ മോശമാണ്. ഞങ്ങളെ വാലിൽ ഫസ്റ്റ് Milaf cola കുടിക്കണ ഞാനേ കാരം. ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ നൂറ്റി ഇരുപത് റുപ്യ ഉണ്ടോ? ഇതിന്റെ പ്രൈസ് ഓവറാണോ ഇല്ലേ എന്നുള്ള ഒന്ന് കമന്റ് ഇടുന്നുണ്ട്. എന്തായാലും പൊട്ടിച്ച് നാക്കിൽ ബിസ്മിൻ ചൊല്ലിയാണ് കുടിച്ചു നോക്കി. കുടിക്കുമ്പോൾ നമ്മളെ എക്സ്പെക്ടേഷൻ കോളന്റെ അത്രക്ക് ഉണ്ടാവോ ഇല്ലേന്നായിരുന്നു കേട്ടോ. ഇറക്കണ മുമ്പ് വായിലിട്ട് മൊത്തത്തിൽ അതിന്റെ ടേസ്റ്റ് എടുത്തിട്ടാണ് ഇറക്കി വിട്ടത്. കോക്കിന്റെ അത്രക്കും ഫ്ലേവറാണ് വരുന്നില്ല, അത്രക്ക് ഷുഗറും ഇല്ല. അതുകൊണ്ട് അജബനി കെസീറ എന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ടു.
കോക്കിന്റെ ആഡഡ് ഷുഗർ ആണ് ഇത്, ആഡഡ് ഷുഗർ അല്ല. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒന്നും കൂടി മിലാഫ് കോളയാണ് ബെറ്റർ. പക്ഷെ എന്താണെന്ന് വെച്ചാലേ, ഇപ്പോൾ വീഡിയോ എടുക്കണ ഓനും കുടിച്ചിട്ട് ഓനക്ക് അത്രക്ക് പറ്റിയില്ല. പക്ഷെ എനിക്ക് അത്ര മോശമായിട്ടും തോന്നിയില്ല. അപ്പോൾ ഞാൻ കുറേ ആൾക്കാരെ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് എന്താ പറയുക, അതിലെ കമൻറ്റ് വായിച്ചു നോക്കി. അപ്പോൾ അവർ പറഞ്ഞു വൺ ടൈം ആയിട്ടുള്ളൂ ഉള്ളൂ, അതിനകത്തുള്ളത് ഇല്ലയെന്ന്. ഏഹ് അതൊക്കെ അവരുടേതായിട്ടുള്ളൊരു അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് ജസ്റ്റ് കമൻറ്റ് ഇടി. പിന്നെ ഇത് സൗദിന്റെ പ്രൊഡക്റ്റാണ്, എന്തിനാണ് ഇറക്കിയത് എന്നുള്ളതും നിങ്ങൾക്ക് ഉദ്ദേശങ്ങൾ അറിയാം. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്താണെന്നുള്ള നിങ്ങളെ രീതിയിൽ മിലാഫ് കോളയാണോ അതോ നമ്മുടെ കോളയാണോ ബെറ്റർ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ട് അറിയിച്ചാൽ സന്തോഷമായി. ഓക്കെ, അപ്പോൾ thank you.
ഇനി ഈ ഫ്രിഡ്ജിൽ കാണുന്ന ഏത് Drink വേണമെങ്കിലും നമുക്ക് എടുത്ത് ടേസ്റ്റ് ചെയ്യാം, ടെസ്റ്റ് എടുക്കാം. നിങ്ങൾ കമന്റ് ഇട്ടോളി, അത് നമുക്ക് ചെയ്യാട്ടാ. ഇതിന്റെ ഫുൾ വീഡിയോ താഴെ ടാഗ് ചെയ്തിട്ടുണ്ട്, അതിൽ പോയാൽ കണ്ടോളി.